വിസ്മതി വിസ്മിതനായുള്ളോ ജാനകാദുന്ദുഭി വിഷ്ണുവെന്നിങ്ങനെ നണ്ണിനേരെ വാക്കുകൊണ്ടേറ്റവും വാഴ്ത്തി നിന്നിടിനാൻ. വായ്പോടു കുമ്പിട്ടു കൂപ്പി നന്നായി. കേവലം തന്നെ തൻ പുത്രനായി കണ്ടോരു ദേവകീ ദേവി.
ഞാനൊരു മെസ്സേജ് ഇട്ടേക്ക്. ഉണ്ടോ? ഉണ്ടോ? അങ്ങനെ ചൊല്ലിക്കോ, എന്തെങ്കിലും ചൊല്ലിക്കോ.
ദുർഗമം പിന്നിട്ടു അഗമിച്ചങ്ങവൻ നിന്ന നേരം എന്നോടെ കാന്തിയെ കക്കൂമി പൈതലെ കിന്നാനാക്കണമെന്നെന്ന നിന്നിടിന നല്ല വാക്കങ്ങനെ തോന്നി ന്യായം പാദം.
പുഷ്പ ചൊല്ലുന്നുണ്ടോ? അടുത്തതായി പാരായണം ചെയ്യുന്നത് പുഷ്പ ഏകരൂർ.
ആനന്ദം പൂണ്ടുള്ളോരാനകാതുന്തുബി കാളിന്ദി തന്നെയും പിന്നിട്ടപ്പോൾ അംബോജാലോചനൻ തന്നെയും പൂണ്ടുകൊണ്ടമ്പാടി തന്നിലും ചെന്നു പൂക്കാൻ. ചെന്നോരു നേരത്തു സുന്ദരിയായോരു നന്ദവിലാസിനി തന്നെ കണ്ടാൽ. ശ്രുതി കൊണ്ടുണ്ടായ മോഹത്തെ പൂണ്ടിട്ടു ഭൂതലം തന്നിൽ കിടന്നതപ്പോൾ മറ്റുള്ളോരെല്ലാരും നിദ്രയും പൂണ്ടിട്ടു ചുറ്റും കിടന്നതും കണ്ടാൻ പിന്നെ നന്ദവിലാസിനി തന്നൂടെ ചാരത്തു നല്ലൊരു പെൺപിള്ള തന്നെ കണ്ടാൻ. ബാലകന്മാരെ കൊണ്ടാനകാതും കണ്ടാനകാതും ബാലകന്മാരെ കൊണ്ടാനകാതുന്തുബി വാണിഭം ചെയ്യുന്നോനെന്ന പോലെ തന്നോടെ പൈതലെ കൊണ്ടു ചെന്നങ്ങവൾ തന്നൂടെ ചാരത്തു ചേർത്തു പിന്നെ.
കൃഷ്ണ ഹരി കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ, എന്നോടെ ശോകത്തിൽ കാരണമാക്കൊല്ല ഇന്നീ നീ എൻ പൈതൽ തന്നെ ഇപ്പോൾ. ഒന്നോ രണ്ടല്ലല്ലോ മുന്നം നീ എന്നോടെ നന്ദനന്മാരെ കൊലപ്പെടുത്തു.
ഒന്നല്ല യാതൊരു പെൺപിള്ള തന്നെ നീ ഇന്നെനിക്കായി വാഴങ്ങേണമേ. ഇങ്ങനെ ചൊന്നു തങ്കന്യക തന്നെയും പൊങ്ങി നിന്നിടുന്ന ശോകത്താലേ മാറോടോ ചേർത്തങ്ങോ പൂണ്ടുകൊണ്ടിടിനാൾ മാപാപി വന്നു തോടാത വണ്ണം.
വയസ്സായില്ലേ? കുളിക്കില്ലേ?
സോദരി തന്നോടെ രോദനം കേട്ടിട്ടു രോഷിതനായൊരു കംസനപ്പോൾ ഓടിയാണഞ്ഞു വാലിച്ചു കൊണ്ടിടിനാൻ കോമലായി മേവുമ പൈതൽ തന്നെ.
വേദനയൊന്നുമില്ലല്ലേ? ഇവിടെ ഇതന്നെയല്ലേ? എന്താണ് വരുന്നുണ്ടോ? ഓ ഗുരുവായൂർ പോകുന്ന
പാദം പീഡിച്ചവൻ പറമേൽ തല്ലുവൻ പാരം ചൂഴത്തി നിന്നങ്ങുന്നേരം കീഴ്പ്പെട്ടു തല്ലുവാനോങ്ങിയ നേരത്തു മേൽപോട്ടു പോയതേ കണ്ടു പിന്നെ.
ഉം. ഇത് എഴുതി ചുരുക്കിയതാ. അല്ലേ? പഞ്ചായത്തുണ്ടാ?
ഈർഷ്യയും പൂണ്ടവൻ നോക്കിനാനെന്നപ്പോൾ ഈശേരിയമവൾ തന്നെ നേരെ അമ്പരം തന്നിലെ ലംബിതയായി നിൻ നമ്പിക തന്നെയും കാണായപ്പോൾ നേത്രങ്ങൾക്കേതുമേ നോക്കരുതാതൊരു ദീപ്തിയെ പൂണ്ടോരോ മെയ്യുമായി.
ഇപ്പം വരും മാറ്റം പനിക്ക്, മാറ്റം മാറ്റം. ചികിത്സ ചെയ്തിട്ട് കിട്ടിയതല്ലേ?
ദേവീതൻ മെയ്യോടെ ലാവണ്യം ചൊൽവാനിൻ നാവെന്നോ വൈഭവം വന്നു കൂടാ.
കിട്ടിയതാ.
പൂഞ്ചായൽ തന്നോടെ കാന്തിയെ ചൊല്ലുവാൻ വാഞ്ചയുണ്ടാകുന്നു കാൺകെനിക്കോ.
നല്ല എന്തോ ഭാഗ്യാട്ടെ ഭഗവാൻ സഹായിക്കട്ടെ. എന്ത് കുട്ടി? എന്ത് കുട്ടിയാ?
തുല്യതയില്ലാതെ തുല്യത ചൊല്ലുമ്പോൾ വല്ലായ്മ എന്നതും വന്നു കൂടും.
വയസ്സാണ്. ഓനിപ്പോ പോയപ്പോ രണ്ടല്ലേ എവിടെയാ ഉള്ളത്? എടാ ഇയാൾക്ക് ഫോട്ടോ കൊണ്ടുപോയല്ലേ?
കണ്ടിയെന്നിങ്ങനെ കൊണ്ടാടി ചൊൽകിലോ കൊണ്ടൽ തന്നുള്ളത്തീലിണ്ടലുണ്ടാം.
അർജുനല്ലേ പാട്ട് കൊടുത്തല്ലേ? അയ്യോ അയ്യോ, എനിക്ക് ടി വി ഒന്നായി അർജുനൊക്കെ എല്ലാ പരിപാടിയും ഓരോ കൊല്ലങ്ങളായി വിട്ടുപോയി കൊല്ലം.
അല്ലെന്നോ ചൊൽകിലോ നീലത്താഴകൾ വന്നു അല്ലല്ല എന്നങ്ങോ പേശിക്കൊള്ളും.